ഹായ് പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കുമ്പിടിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്കുള്ള പുതിയ പാലത്തിന്റെ വർക്കിംഗ് സൈറ്റിലാട്ടോ, വർക്കിംഗ് ഏരിയയിലാണ്. കുമ്പിടി കുറ്റിപ്പുറം പാലം പാലക്കാട് ജില്ലയിലെ തൃത്താല ബ്ലോക്കിൽപ്പെട്ട കുമ്പിടി എന്ന് പറയുന്ന ആ പ്രദേശത്തെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ഭാഗവുമായി ബന്ധിപ്പിക്കുന്ന അതിസുപ്രധാനമായ ഒരു പാലമാണ്. പട്ടാമ്പി തൃത്താല മേഖലയിലുള്ള ജനങ്ങൾക്ക് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കുറ്റിപ്പുറം ഭാഗങ്ങളിലേക്ക് എളുപ്പത്തിൽ കടന്നു ചെല്ലാനും അവിടുത്തെ കച്ചവട കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനും അല്ലെങ്കിൽ കച്ചവടം ചെയ്യാനും എല്ലാം വളരെ ഉപകാരപ്രദമായ ഗതാഗത യോഗ്യമായ ഒരു പാലം തന്നെയാണ് കുറ്റിപ്പുറം കുമ്പിടി പാലട്ടോ. അതിമനോഹരമായൊരു പ്രദേശത്താണ് പാലം നിർമ്മിക്കുന്നത്. അതുമാത്രമല്ല 420 മീറ്റർ നീളമാണ് കേട്ടോ ഈ പാലത്തിനുള്ളത്. 420 മീറ്റർ നീളം. അതുപോലെ തന്നെ നല്ല ഹൈറ്റിലാണ് കേട്ടോ ഇതിന് നിർമ്മാണം, നല്ല ഉയരമുണ്ട്. ശരിക്കും പറഞ്ഞാൽ മലബാറിലെ പാലങ്ങളിൽ വെച്ച് ഏറ്റവും ഉയരം കൂടിയ പാലം ചിലപ്പോൾ ഇതായിരിക്കാം. 15 മീറ്ററോളം ഉയരം ഉണ്ടെന്നാണ്, 15ഓ 20ഓ മീറ്ററൊക്കെ ഹൈറ്റുണ്ട് തോന്നുന്നു. ഭാരതപ്പുഴയിലെ ആ മണൽപ്പരപ്പിന് മുകളിൽ ഇത്തരം ഒരുപാട് പാലങ്ങളുണ്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെ. ആ പാലങ്ങളിൽ ഏറ്റവും പുതിയതും ഏറ്റവും ബലവത്തായതും ഈ പാലമായിരിക്കും. കണ്ടില്ലേ അതിന്റെ ഗർഡറുകളൊക്കെ നോക്കൂ, എന്താ വലിപ്പല്ലേ. ഇവിടെ ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ കേട്ടോ, വർക്ക് പ്രോഗ്രസ്സിങ് ആണ്. ഒട്ടേറെ ജോലിക്കാരുണ്ട്. ഇതിന് മേലേക്ക് നമുക്ക് കടന്ന് ചെല്ലാൻ അനുവാദമില്ല. ഈ തൂണുകളുടെയൊക്കെ ആ ഒരു വലിപ്പം നോക്കൂ. എന്തായാലും നമുക്ക് ഈ പാലം വലിയ ഒരു ഉപകാരം തന്നെയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കുറേ കാലം നമുക്ക് ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് മലപ്പുറം ജില്ലയിലേക്ക് കടക്കാൻ കുറ്റിപ്പുറം പാലം കടന്നിട്ട് വേണം പോകേണ്ടിയിരുന്നത്. ഇപ്പോൾ ഈ പാലം വന്നാൽ അതെല്ലാം മറക്കാം, നമുക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. കണ്ടില്ലേ ഭാരതപ്പുഴയുടെ ഒരു ജലശേഖരം. ആ സൈഡിലൂടെ ആയിട്ടോ ഇപ്പോൾ പുഴ ഒഴുകി കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ മണലും മെറ്റലൊക്കെ നിറച്ചിട്ട് പുഴയുടെ ഒഴുക്ക് ആ വശത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഷട്ടറുകളുടെ പണി നടക്കുന്നു കേട്ടോ. ഷട്ടറുകളുണ്ട്, 28 ഷട്ടറുകളാണ് ഈ പാലത്തിനുള്ളത്. റെഗുലേറ്റർ കം ബ്രിഡ്ജ് എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ സംവിധാനങ്ങൾ, ജലശേഖരം, ഭൂമിയിലെ ഭൂഗർഭ ജലനിരപ്പ് ഉയർത്താൻ വേണ്ടി കൂടിയാണ് ഷട്ടറുകൾ ഉപയോഗിക്കുന്നത്. ഇവിടെ എല്ലാം നല്ല മണൽപ്പരപ്പാട്ടോ.
ഞാനിതിന് മേലേക്കൊന്ന് കയറാൻ നോക്കി, പക്ഷേ അനുവാദം ഇല്ലാതെ അതിന് മേലേക്ക് കയറരുതെന്ന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്. അതിനാൽ നിയമം ലംഘിക്കാതെ നമ്മൾ തിരിച്ചു പോരുകയായിരുന്നു. അവരുടെ വർക്ക് അവിടെ സുഗമമായി നടക്കട്ടെ, നമ്മളെന്തിനാ അവരെ ശല്യപ്പെടുത്തണം? വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് സുഖമായിട്ട് ഇതിനെ യാത്ര ചെയ്യാമല്ലോ. അപ്പോൾ ഇനി വരുന്ന ആളുകളും ശ്രദ്ധിക്കട്ടോ, അതിന് മേലേക്ക് സഞ്ചരിക്കരുത്. ഇവിടെ നിർമ്മാണ സാമഗ്രികൾ എത്രയോ അധികം സാമഗ്രികളും ഇവിടെ കൂട്ടിയിട്ടതായി കാണാം. ഇതെല്ലാം അവിടെ ഇതിനുള്ള ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ. ഈ വർക്കിനെ സംബന്ധിച്ചുള്ള ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഇത് വായിച്ച് നോക്കാം. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാട്ടോ. Bye bye.